ഇന്നത്തെ നമ്മളുടെ വീഡിയോ അതാ പോത്തിനെയൊക്കെ അഴിച്ചു വിട്ട് കഴിഞ്ഞു കേട്ടോ. ഇന്ന് അപ്പുവാണ് അഴിച്ചു വിട്ടത്. അപ്പോൾ ഞാനും മിക്കും കൂടെ എണീറ്റ് വരുമ്പോഴേക്കും പോത്തിനെയൊക്കെ അഴിച്ചു വിട്ട് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഇന്നത്തെ തൊഴുത്തിൻ്റെ അവസ്ഥ ഗൈസ്. ഇന്നത്തെ അവസ്ഥയിലാണ്. കാരണം ഇന്ന് ഫുള്ളും ചളുപിളുന്നാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വൈക്കോലിട്ട് കൊടുക്കുമ്പോൾ ഇത്രയും ചളുപിളി ഒന്നും ഉണ്ടാവില്ല. ഇതാ അപ്പു ഇനി തൊഴുത്ത് വൃത്തിയാക്കാൻ പോവാണ്. ഇന്ന് അപ്പുവിൻ്റെ ഡ്യൂട്ടിയാണ്. എന്ത് പറ്റി സാർ നേരത്തെ എണിച്ചിരിക്കുന്നു? ഇന്ന് അപ്പു നേരത്തെ എണിച്ചു കേട്ടോ. ഇതാ വൈക്കോലൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്, പുല്ലൊക്കെ തിന്നിട്ടുണ്ട്. ഇതാ രാവിലെ ഐശ്വര്യമായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ആദ്യത്തെ ഒരു പിടി വളം മിക്കൂസിനെ കാണിച്ചു തരാം. മിക്കൂസ് മിക്കൂസെ ഹായ് ബറി, മിക്കു ഹായ് ബറി, ഹായ് ഗായ്സ് ബറി. മിക്കൂസ് ഉറങ്ങി എണിച്ചിട്ടിരിക്കുകയാണ്. അതെ ബാക്കിൽ അപ്പു വൃത്തിയാക്കുന്നുണ്ട്. മിക്കൂസ് ലേറ്റായിട്ട് എണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും അപ്പുവും കൂടെ ക്ലീൻ ചെയ്യും കേട്ടോ. സ്പേക്കൊക്കെ ചെയ്ത് ഞങ്ങൾ ഇന്നലെ പോയിട്ട് മുടി വെട്ടി ഗൈസ്. മിക്കൂസിൻ്റെ പിറന്നാളായി. അപ്പം ഞങ്ങൾ മിക്കൂസിൻ്റെ മുടിയൊക്കെ പോയി വെട്ടിയിട്ട് വന്നതാണ് ഗൈസ്. എടാ മുടി കാണിച്ചു കൊടുക്ക് വെട്ടിയത്. എടാ ഇവിടെ നിൽക്ക് മിക്കു. ഓ അവിടെ അങ്ങനെ ഉറുമ്പാണ് ഗൈസ്. വേണ്ട, അവിടെ അങ്ങനെ ഉറുമ്പാണ്. ഉറുമ്പ് വേണ്ട കച്ചും സ്വത്തിനെ. അപ്പു അപ്പോൾ അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൊഴുത്തൊക്കെ വൃത്തിയാക്കിയിട്ട് കാണാം. എന്താ അപ്പു ചൂലെടുത്തതാ ക്ലീൻ ചെയ്യാൻ പോകണം. ചൂലല്ല, കൈക്കോട്ട് തന്നെയാണ്. കാരണം ഇന്ന് ഇത്തിരി വെള്ളം പോലെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ശരിക്കും ടാസ്ക് പണിയായിട്ട് വൃത്തിയാക്കല്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് കോരാൻ പെട്ടെന്ന് കിട്ടില്ല. ഡ്രൈ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കോരിയിട്ട് വെള്ളം ഒഴിച്ച് വൃത്തിയാക്കാം. അപ്പോൾ വൃത്തിയാക്കാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് പോത്തിൻ്റെ വളം വാരലാണ്, പോത്ത് തൊഴുത്ത് വൃത്തിയാക്കലാണ്. അതാണ് ഞങ്ങളുടെ രാവിലത്തെ ഒരു വ്യായാമം എന്ന് പറയുന്നത്. കണ്ടന്ന് വെള്ളം പോലെ കിടക്കുന്നത്. നമുക്ക് തൊഴുത്ത് ക്ലീൻ ചെയ്തിട്ടാലാണ് നമുക്കൊരു സമാധാനമാവുള്ളൂ. പിന്നെ ഗൈസ് ഇപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് ഇടൽ കുറവാണ്. കാരണം മിക്കൂസിൻ്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ അതിൻ്റെ കുറച്ച് തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ബർത്ത്ഡേ ബ്ലോഗ് കാര്യങ്ങളൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക. നമ്മളുടെ പോത്ത് ജീവിതം സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മളുടെ വ്ളോഗൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ മിക്കൂസിനും ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ചെറിയൊരു കുഞ്ഞു വീഡിയോസൊക്കെ ആയിരിക്കും, അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ വളം വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഞാൻ പോത്തിന് പുതിയ തീറ്റ കൊടുക്കണതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് സൈസായി വളരാൻ. അപ്പോൾ ആരും അതറിയണമെന്നുള്ള കമൻസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം വളർത്തുന്നവർക്ക്, പോത്ത് വളർത്തുന്നവർക്കൊക്കെ അത് വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. പോത്തിന് ആ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും. നമ്മൾ കുറേ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ കുറേ തീറ്റയൊക്കെ മേടിച്ച് കൊടുത്തിട്ട് പോത്ത് വളരാണ്ടിരുന്നാൽ നമുക്കത് വൻ നഷ്ടമായിരിക്കും. അപ്പോൾ പോത്ത് പെട്ടെന്ന് സൈസാവാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അത് കൊടുത്താൽ എല്ലാവർക്കും പെട്ടെന്ന് വളരും. അപ്പോൾ ഗൈസ് ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ആ തൊഴുത്ത് വൃത്തിയാക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ ഇപ്പോൾ ഡെയിലി തൊഴുത്ത് വൃത്തിയാക്കുന്നൊരു, ഇപ്പോൾ നമ്മുടെ ഡെയിലി തൊഴുത്ത് വൃത്തിയാക്കുന്നൊരു വീഡിയോ ആണ്. ഇനിയിപ്പോൾ നമ്മൾ പോത്ത് മെയിൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.